കൃഷ്ണ കൃപാസാഗരം കൃഷ്ണ കൃപാസാഗരം മുനിജനവന്ദിത മുരകൽ.
ഡോ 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 താൻ തുടക്കം മൂക്കറ്റം കള്ളുപിടിച്ച് ഇവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്നത്.
അല്ല മിസ്റ്റർ, ഇത് not the point. ഞാൻ മൂക്കറ്റൊന്നും വരെ കുടിച്ചിട്ടില്ല, ഞാൻ കഴുത്തറ്റം വരെ കുടിച്ചിട്ടില്ല.
കഴുത്തറ്റം വരെ താൻ കഴുത്തറ്റം വരെ കുടിച്ചെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് പാട്ട് പറഞ്ഞ എന്തിനാന്ന്
എടോ, കഴുത്തറ്റം വെള്ളത്തിൽ പാട്ട് പാടിയാ സ്വരം നന്നാവൂന്ന് നമ്മൾ രണ്ടു മാസ്റ്റർ ത്യാഗരാജ ഭാഗവതർ.
ആര് പറഞ്ഞു? അയ്യോ, വിവരക്കേട് പറഞ്ഞ സ്റ്റണ്ട് മാസ്റ്റർ അല്ല ത്യാഗരാജ ഭാഗവതര്.
പിന്നെ
സ്റ്റണ്ട് മാസ്റ്റർ ത്യാഗരാജൻ വേറെ, ത്യാഗരാജ ഭാഗവതര് വേറെ.
ആണാ നീ എന്നെ കൂടുതൽ സ്റ്റണ്ടിക്കല്ല, ഞാൻ കുറെ സ്റ്റണ്ടിട്ടുള്ള ആളാ കേട്ടോ.
ആ
നീ ഇനി ഇവിടെ സ്റ്റണ്ടിന്റെ കാര്യം പറയാം, നമ്മൾ തമ്മിൽ ഇവിടെ സ്റ്റണ്ട് ഉണ്ടാക്കും ഉള്ള കാര്യം ഞാൻ പറയാം.
ചേട്ടന്റെ പേര് ബൈജു എന്നല്ലേ?
അയ്യാ
ചേട്ടന്റെ പേര് ബൈജു എന്നല്ലേ?
അതെന്താ?
അല്ലേ?
ആ അതെ അതെ, നിനക്കെന്നെ അറിയോ?
എനിക്കറിയാ. ചേട്ടൻ ഇവിടെ അടുത്തല്ലേ വീട്? ഇവിടെ തൊട്ടടുത്തല്ലേ ചേട്ടന്റെ വീട്? എനിക്കറിയാ. എനിക്ക് ഒരു പ്രത്യേക തരം കഴിവുണ്ട്, അതായത് ചിലരുടെ മനസ്സ് വായിക്കാനുള്ള കഴിവുണ്ട്.
എന്ത്
ഞാൻ അങ്ങനെ വായിച്ചറിഞ്ഞതാണ് ചേട്ടന്റെ പേരും ഈ സ്ഥലവും.
ആണോ? അത് ശരി. അപ്പൊ നിനക്ക് അങ്ങനെയുള്ള കഴിവൊക്കെ ഉണ്ട്.
ഉവ്വ. ഇപ്പൊ ചേട്ടന്റെ മനസ്സിലെന്താന്ന് ഞാൻ പറയട്ടെ പറയട്ടെ രണ്ട് പെക്കും കൂടി അടിച്ചാൽ കൊള്ളാന്നല്ലേ ചേട്ടന്റെ മനസ്സിൽ, അല്ലേ?
എന്താ ഇവിടെ അമ്പടി കള്ള, ഇതെങ്ങനെ മനസ്സിലായ?
ആ, എനിക്ക് ഞാൻ പറഞ്ഞ എനിക്ക് ചിലരുടെ പ്രത്യേക കഴിവുണ്ട്, ചിലരുടെ മനസ്സ് വായിക്കാൻ കഴിയും.
അതെ, നീ ഇപ്പൊ എവിടെ പോന്നു?
ആ, അങ്ങനെ അറിഞ്ഞതാ. ഞാനേ നമ്മുടെ പ്രഭാകരൻ ഡോക്ടറുടെ വീട് അറിയോ?
ആരെ?
പ്രഭാകരൻ ഡോക്ടർ. ഞാൻ മൂന്നാല് പേരുടെ അടുത്ത് ചോദിച്ചു, അപ്പൊ പ്രഭാകരൻ ഡോക്ടറുടെ വീട് ആർക്കും അറിയാൻ പാടില്ല. ചേട്ടനറിയോ?
പ്രഭാകരൻ ഡോക്ടറിന്റെ വീടാ, നമ്മുടെ പ്രഭാകരൻ ഡോക്ടർ.
ആ, അറിയോ? നമ്മുടെ ഉവ്വാ, അന്നൊന്ന് പറഞ്ഞു, അപ്പൊ എനിക്ക് പുള്ളിനൊന്ന് കാണാല്ലേ.
അതൊക്കെ എനിക്കറിയാം. പിന്നെ ഇല്ലില്ല, പ്രഭാകരൻ ഡോക്ടറിന്റെ വീട് ഞാൻ പറഞ്ഞു തരത്തില്ല.
അതെന്താ ചേട്ടൻ എനിക്കൊന്ന് പറഞ്ഞു തന്നെ.
നീ വലിയ മനസ്സ് വായിക്കുന്ന ആളല്ലേ. ഈ പ്രഭാകരൻ ഡോക്ടറിന്റെ വീട് എനിക്കറിയാം. നീ വേണോ വായിച്ചേക്ക് പോടാ ഈ മനുഷ്യൻ.